വലാ തഫറഖൂ ഫതഫ്ശല രീഹുക്കും, ഭിന്നിക്കരുതേ, ഭിന്നിച്ചാൽ നിങ്ങളുടെ കാറ്റ് പോകും. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദുബായിൽ നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമ്മേളനം കണ്ടപ്പോൾ വളരെ സന്തോഷിച്ചു. ഭിന്നിപ്പ് മനുഷ്യനെ, സംഘടനയെ ഇല്ലാതാക്കി കളയും. ഭിന്നിപ്പില്ലാതെ ഒരുമിച്ച് പോകുമ്പോൾ ശക്തിയോടുകൂടെ ആ സംഘടനയുടെ വാക്കിന് തന്നെ സമൂഹം വില കൽപ്പിക്കും. എന്ന് മാത്രമല്ല, വല്ല ഫണ്ട് പിരിവുകൾ പോലത്തതൊക്കെ ഉണ്ടാവുമ്പോൾ അതിനൊക്കെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ സഹകരിച്ച് മുന്നോട്ട് പോകും. വാസ്തവത്തിൽ ഈ സമസ്തയുടെയും ലീഗിൻ്റെയും ഇടയിലുള്ള പ്രശ്നം, ലീഗിലുള്ള ഒരാളും സമസ്തയിലുള്ള ഒരാളുമാണ് അതിൻ്റെ മുഖ്യധാരയുള്ളത്. മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി പി എം എ സലാം ആയതോടുകൂടെ അവൻ്റെ വാക്കുകൾ പലതും സമസ്തക്ക് യോജിക്കാത്തതായിപ്പോയി. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിനെ സംബന്ധിച്ച് പറഞ്ഞത്, മുഖ്യമന്ത്രി പലതും പറഞ്ഞിട്ടുണ്ട്, വൃത്തികെട്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നികൃഷ്ടജീവി എന്ന് പറഞ്ഞിട്ടുണ്ട്, പരനാറി എന്ന് പറഞ്ഞിട്ടുണ്ട്, എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ പാർട്ടിയുടെ കൾച്ചറും സംസ്കാരമാണ്. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ ഒരു സെക്രട്ടറി അത്തരം വ്യക്തിപരമായി ഒന്നും പറയാൻ പാടില്ല. ഓരോരോ പാർട്ടിക്കും ഓരോരോ കൾച്ചറും ഓരോരോ സംസ്കാരമുണ്ട്. മുസ്ലിം ലീഗ് അതുകൊണ്ട് തന്നെയാണ് കേരളക്കരയിൽ ഇത്രയധികം ശക്തിയാർജിച്ച് എന്തെല്ലാം ശത്രുത വന്നിട്ടും, എൻ്റെ അറിവിൽ തന്നെ പതിനെട്ടോളം ശത്രുക്കൾ വന്നു, എന്നിട്ടും മുസ്ലിം ലീഗിന് ചിലപ്പോൾ ഒരു തളർച്ചയുണ്ടാവും. അത് കുറച്ചു കാലം കഴിയുമ്പോൾ അതിൻ്റെ ഡബിളായിട്ട് തിരിച്ചു വരാൻ മുസ്ലിം ലീഗിന് കഴിയുന്നത് ആ മുസ്ലിം ലീഗിൻ്റേതായ തൻ്റെ ഇടത്തോടു കൂടിയുള്ള പെരുമാറ്റമാണ്. അപ്പോൾ പെരുമാറ്റത്തിൽ നമ്മളെന്താവണം? നന്നാവണം. പി എം എ സലാമിൻ്റെ പെരുമാറ്റം വളരെ മോശമാണ്. അതുപോലെ തന്നെ സമസ്തയിലുള്ള അമ്പലക്കടവ് ഫൈസി എന്ന ഒരു വൃത്തികെട്ടവൻ്റെ പെരുമാറ്റവും വളരെ മോശമാണ്. അപ്പം ആ സംഘടന അമ്പലക്കടവ് ചിന്തിക്കുന്നത് എക്കാലവും ഈ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കണം എന്നാണ്. അത് അയാളുടെ ചില കാര്യത്തിന് വേണ്ടിയാണ് എന്ന് ചിന്തിച്ചാൽ മതി. അയാൾക്ക് അബുദാബിയിൽ വെച്ച് എസ് കെ എസ് എഫ് എന്ന് പറഞ്ഞാൽ തീരെ ചിന്തിക്കാൻ പറ്റാത്ത കുറച്ച് പയ്യന്മാർ കൂടിയിട്ട് വലിയ അവാർഡൊക്കെ കൊടുത്തു എന്നൊക്കെ പറയപ്പെടുന്നു. അതൊന്നും വലിയൊരു കഥയല്ല, കാര്യമല്ല. അയാൾക്ക് ഒന്നിലും വളരാൻ സാധിച്ചിട്ടില്ല. അയാളുടെ സ്ഥാപനത്തിൽ വളരാൻ സാധിച്ചിട്ടില്ല. സ്ഥാപനം ഇന്നും റോട്ടിൽ കറങ്ങിയിട്ടില്ല. അതിനൊക്കെ കാരണക്കാരൻ അയാളുടെ ചിന്താഗതിയാണ്. അയാൾ മോശക്കാരനായതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഭിന്നിക്കരുത്. ദുബായിലെ സമ്മേളനം പോലെ ഒന്നിച്ച് സമ്മേളനം നടത്തും.